എൻ്റെ പേര് ജോയ്സി. ഞാൻ പുത്തഞ്ചിറ ഇടവ പുത്തഞ്ചിറ ഫൊറോനയിൽ നിന്ന് വരുന്നു. എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ആങ്ങള സൗദിയിലായിരിക്കുമ്പോൾ അവിടെ വെച്ച് വീഴുകയും കാലിൻ്റെ രണ്ട് ഉപ്പൂറ്റി ഭാഗത്ത് എല്ല് തകരുകയും തണ്ടലിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തു. അവിടെ ആറ് മാസം കിടന്നു. അവന് നാട്ടിലേക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീൽ ചെയറിൽ ഇരിക്കണ പരിവാകുമ്പോൾ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അവ വീൽ ചെയറിലായിരുന്നു. അത്രയും ആയിട്ടും അവന് വരാൻ പറ്റുണ്ടായില്ല, തടസ്സങ്ങളായിരുന്നു. ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അവന് വേഗം വരാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം അച്ഛൻ, ഞാൻ റെക്കോർഡ് ജപമാലയാണ് കാണുന്നത്, അതിൽ വിളിച്ച് പറഞ്ഞു ജോയി എന്ന മകന് വിദേശത്ത് നിന്ന് വരാനുള്ള തടസ്സം മാറ്റി തരുന്നുണ്ടെന്ന്. അപ്പം ഞാനത് ഉറച്ച് വിശ്വസിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഓഫീസിൽ പോയി, ഞാൻ നടന്നാണ് പോയത്, സ്റ്റെപ്പ് കയറി എനിക്ക് വരാൻ സാധിച്ചു എന്ന് പറഞ്ഞു.
എത്തി, നിലത്തി നാട്ടിലെത്തിയ കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ.
എത്തി.
ജോയ് എന്ന മകനെ വിദേശ നാട്ടിലേക്ക് വരാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി എനിക്ക് പിറ്റേ ദിവസം തന്നെ അത് സാധിച്ചു കിട്ടുകയാണ്. Praise the Lord.
പിന്നെ എനിക്ക് ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ ഞാൻ തുണി കഴുകിയിട്ട് കഴിഞ്ഞാൽ തുണിയുടെ ഉള്ളിലെല്ലാം ഈ വവ്വാലിൻ്റെ കുഞ്ഞുങ്ങൾ കയറിയിരിക്കുമായിരുന്നു. അപ്പോൾ തുണി എടുത്തുകൊണ്ട് വരാൻ പോയിട്ടുണ്ടെങ്കിൽ പേടിയാണ്, അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ കയറിയിരിക്കണ്ടാവും. അപ്പം ഞാൻ കുന്തിരിക്കാൻ പോയിക്കുകയും അന്നത വെള്ളം തെളിക്കുകയും ചെയ്തു, അഴലും എല്ലാത്തിലും. പിന്നെ അതേ പിന്നെ അത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇത് ഇത്രയും വലിയ ഉപകാരം.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയുന്നു.